ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് ഗീതുവിനെ താങ്ങി പിടിച്ച് അകത്തേക്ക് പോവുക. അവിടെ ചെന്നിരുന്നതും ഗോവിന്ദ് ഗീതുവിനോട് ചോദിക്കുക, നിനക്ക് നിനക്ക് എന്താ പറ്റിയേ? പെട്ടെന്ന് നീ എന്താ തലകറങ്ങി വീണേ? അത് കേട്ടതും ഗീതു, അതെ ഒരു കീടാണുവിനെ കണ്ട് തല കറങ്ങിയതാ. അപ്പോൾ ഗോവിന്ദന് ദേഷ്യം കയറി ഗീതുവിനെ തള്ളി മാറ്റിയിട്ട്, ഓ നീ നിന്റെ വീട്ടിലേക്ക് പോയപ്പോഴേ എനിക്ക് തോന്നിയതാ കുറേ കീടാണുക്കൾ അവിടെ ഉണ്ടല്ലോ, അവരെയൊക്കെ കണ്ട് നിനക്ക് തല കറങ്ങി കാണും അല്ലേ? നീ ഭയങ്കര വലിയൊരു അന്വേഷണത്തിലാണെന്ന് ഞാൻ അറിഞ്ഞല്ലോ. ആ ആ അന്വേഷണവും തേടി പോയിട്ട് വല്ല വിവരവും കിട്ടിയോ? ഏ നീ കുറേ പേരോടൊക്കെ അന്വേഷിച്ചുകൊണ്ട് നടക്കുവാണെന്ന് ഞാൻ അറിഞ്ഞു. അത് കേട്ടതും ഞാൻ കുറേ പേരോടൊന്നും അന്വേഷിച്ചില്ല. അയ്യപ്പേട്ടനായിരിക്കും നിങ്ങളോട് ഈ കാര്യം പറഞ്ഞത് അല്ലേ? അയ്യപ്പേട്ടനായാലും ആരായാലും നീ എന്തിനാ ഗീതു ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കുന്നേ? എനിക്ക് നിന്നെ വേണ്ടാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കാര്യത്തിൽ നീ ഇടപെടുന്നത് എന്തിനാ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കിതിഷ്ടമല്ല. എനിക്കിഷ്ടമല്ലാത്ത ഒരാളെക്കുറിച്ച് നീ എന്നോട് അന്വേഷിക്കുന്നത് ശരിയല്ല. അങ്ങനെയെങ്കിൽ നിനക്ക് ആ ഇൻഫർമേഷൻ കിട്ടിയേ പറ്റുമോ എന്നാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാനത് മുഴുവനും പറഞ്ഞുതരാം. പക്ഷേ നീ എനിക്ക് ഡൈവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് തരണം. എന്താ പറ്റുമോ? പിന്നെ നടക്കാത്ത കാര്യം. ദേ ഡൈവോഴ്സ് പേപ്പറിൽ ഞാൻ ഒപ്പിട്ട് തരുമെന്ന് നിങ്ങൾ ഈ ജന്മത്തിൽ വിചാരിക്കേണ്ട, അത് നടക്കില്ല. പിന്നെ എനിക്ക് ഈ കിട്ടാനുള്ള ഇൻഫർമേഷൻ ഞാൻ എങ്ങനെയെങ്കിലും അന്വേഷിച്ച് കണ്ടെത്തിക്കോളാം. നിങ്ങളുടെ നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല ഇത്. ഞാൻ ആരാധിക്കുന്ന, ഞാൻ ബഹുമാനിക്കുന്ന ഒരാളെക്കുറിച്ച് ഞാൻ അന്വേഷിക്കുന്നതിൽ എന്താ തെറ്റ്? അതുകൊണ്ട് നിങ്ങൾ കൂടുതലൊന്നും എന്നോട് പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് പോവുക. ഈ സമയം ഗോവിന്ദ് ആലോചിക്കുകയാണ്, ഷോ ഇവളെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വര. ഇവളെന്തിനാ വിജയലക്ഷ്മി അന്വേഷിച്ചിറങ്ങിയെന്നാ ഒരു പിടിയും കിട്ടാത്തത്? എന്തായാലും ഇവളോട് ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പറഞ്ഞ അവളിട്ട് കേക്കേയില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ ചോദിക്കണ്ട, എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദനൊരു ഫോൺ വരിക. ആ പറയടാ മഹേഷേ. ഗോവിന്ദ്, നീ ഞാൻ നല്ലൊരു ബിസിനസ്സിനെ കുറിച്ച് പറയാനാ നിന്നെ വിളിച്ചത്. ഒരു സോഫ്റ്റ്വെയർ കമ്പനി നമുക്ക് വിലയ്ക്ക് നൽകാൻ ഒരാൾ ആ ഓണർമാർ തയ്യാറാണ്. ആ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് അതിൽ ബിസിനസ് ചെയ്താലോ? അതിൽ നീ വിജയിക്കും, അതുറപ്പാ. ഒറ്റയ്ക്ക് ചെയ്യണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നിന്റെ കൂടെ ചെയ്താൽ എനിക്ക് വിജയം ഉണ്ടാവുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. എന്താ ഗോവിന്ദ്, നമുക്കത് ചെയ്യാം. വിജയിക്കും മഹേഷേ, വിജയിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അത് അതുകൊണ്ട് നമുക്ക് എന്തായാലും ഈ കമ്പനി മേടിച്ചാലോ? നീ പറഞ്ഞാൽ പിന്നെ മേടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ ശരി, നാം ഓക്കെ പറ, നാളെ നമുക്ക് നേരിട്ട് കാണാം. ശരിയടാ, നീ ഓക്കെ പറയുകയാണെങ്കിൽ പാർട്ടികളെയും കൂട്ടി ഞാൻ നാട്ടിലേക്ക് വരാനിരിക്കുക. ആ എന്നാ ശരിയടാ, നീ ഇവിടെ വന്നിട്ട് വിളിച്ചാൽ മതി, നമുക്ക് സംസാരിക്കാം. അല്ല കുഴപ്പമുള്ള കമ്പനിയൊന്നും അല്ലല്ലോ അല്ലേ? ഏയ് ഇല്ല, ബാംഗ്ലൂരിൽ നല്ല പേരുള്ള കമ്പനി തന്നെയാണ്. ആ കമ്പനി ഏറ്റെടുത്ത് നടത്തിയ നമുക്ക് വിജയം ഉറപ്പായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഈ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാം ഗോവിന്ദ്. ശരി മഹേഷ്, എന്തായാലും നീ നാളെ നാട്ടിൽ വന്നിട്ട് വിളിക്ക്. ആ ശരിയടാ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ രഘുറാമും അവർണികയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യും ഡാഡി, ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോഴേക്കും അവരുടെ അടുത്തേക്ക് മഹേഷ് വരിക. എന്തായി മഹേഷ്, കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ടോ? എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. ആ എന്തായാലും പാർട്ടി നാളെ നമ്മളെ കാണണമെന്നാ പറയുന്നത്. അങ്ങേരത് മേടിക്കാൻ തയ്യാറാണ്. ആർക്കാണത് കൊടുത്തിരിക്കുന്നത്? അത് ഞാൻ പറയില്ല. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏ എന്നെ ഒഴിവാക്കി നിങ്ങൾ നേരിട്ട് ബിസിനസ് നടത്തിയാലോ? അങ്ങനെ നടക്ക നടക്കുകയില്ല. ഞാനുള്ളതുകൊണ്ടാണ് ഈ ബിസിനസ് നടത്താമെന്ന് എൻ്റെ കക്ഷി പറഞ്ഞിരിക്കുന്നേ. ആണോ? എന്നാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ എന്ത് ബിസിനസ് നടത്തിയാലും അതിൽ മഹേഷിനെ ഒഴിവാക്കില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മരുമോൻ ചെയ്ത കാര്യത്തിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്കാകെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുക. ആ എന്തായാലും നല്ലൊരു കമ്പനിയെ നല്ലൊരു ആൾക്കാർ തന്നെ ഇത് ഏറ്റെടുക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് സാർ ഞങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞത്. അത് മാത്രമല്ല, ഞങ്ങളുടെ കമ്പനിയുടെ പേര് ഇത്രയും നാളും നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെ വേണമെന്നുള്ള ആഗ്രഹം കൊണ്ട് പറയുക, വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് വിൽക്കുന്നത്. നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. എന്തായാലും നാളെ നമുക്ക് നാട്ടിൽ പോവാം. അവിടെ ചെന്ന് ആളെ നേരിട്ട് കണ്ട് സംസാരിക്കാം. എന്താ പോരെ? മതി, അത്രയും മതി. Thanks Mahesh എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ thanks ഒക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുക. ഈ സമയം മഹേഷ് അങ്ങ് പോയി. മഹേഷ് പോയി കഴിഞ്ഞതും അവർണിക ആകെ സങ്കടപ്പെടുക. ഡാഡി, ഞാൻ കാരണം ഡാഡിയുടെ സ്വപ്നങ്ങളെല്ലാം വിറ്റു തൊലയ്ക്കാൻ പോവുക അല്ലേ? ഭർത്താവിനോടുള്ള എൻ്റെ സ്നേഹം കാരണമല്ലേ ഡാഡി ഇങ്ങനെയൊക്കെ സഹിക്കുന്നത്? സാരമില്ല മോളെ, എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ഒരു കാരണം വെച്ചാൽ തെറ്റുകാരൻ ഞാനും കൂടിയാണ്. ഏ ആ കിച്ചുവിനെ കണ്ണും അടച്ച് വിശ്വസിച്ച് ബിസിനസ് എല്ലാം അവനെ ഏൽപ്പിച്ചു. അവനെക്കുറിച്ച് ഒന്ന് അന്വേഷിച്ചു പോലുമില്ല. അന്വേഷിക്കാതെ ഞാൻ ചെയ്തതൊക്കെ തെറ്റായിപ്പോയെന്ന് എനിക്കിപ്പോഴാ തോന്നുന്നേ. മനസ്സിലാവുന്നുണ്ട് ഡാഡി. ഡാഡി എന്നോട് ക്ഷമിക്കണം. എൻ്റെ ഭർത്താവെന്ന നിലയിൽ എനിക്കവനെ വിട്ടുകളയാൻ പറ്റില്ല ഡാഡി. മനസ്സിലാവും മോളെ, എനിക്ക് മോളുടെ വിഷമം മനസ്സിലാവും. ഇനി അങ്ങോട്ട് എന്താ വരുന്നതെന്ന് വെച്ചാൽ അതുപോലെ നമുക്കങ്ങോട്ട് ചെയ്യാം. അല്ലാതെ ഇപ്പം എന്ത് പറയാനാ ഡാഡി. ഡാഡി ഡാഡിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ദേഷ്യമൊന്നുമില്ല മോളെ, ഡാഡി പേടിക്കണ്ട ഡാഡി. ഇപ്പോൾ ഉള്ളതിനേക്കാളും ഡബിൾ മടങ്ങായിട്ട് നമുക്കുണ്ടാക്കിയെടുക്കാം. എന്തായാലും കിച്ചുവിനെ ഇപ്പം എല്ലാവരും വഴക്ക് പറഞ്ഞതുകൊണ്ട് അവൻ അതിനുള്ള വാശി കൂടും. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഒരുമിച്ച് മുന്നേറാൻ പറ്റും ഡാഡി. പോട്ടെ, നഷ്ടപ്പെട്ടതെല്ലാം പോട്ടെ, നമുക്ക് പുതിയതായിട്ട് നിറയെ തിരിച്ചു പിടിക്കാൻ ഡാഡി. ഡാഡി പേടിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർണിക രഘുറാമിനെ ആശ്വസിപ്പിക്കുകയാണ്. ഇത് കേട്ടതും രഘുറാം അങ്ങോട്ട് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാ. ഗീതുവിനെ ഭദ്രനും വിലാസിനെയും ഫോൺ വിളിക്കുക. എന്തിനാ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചേ? അയ്യോ, അതെന്താ മോളെ നീ അങ്ങനെ ചോദിക്കുന്നേ? നിന്നെ വിളിക്കാൻ ഞങ്ങൾക്ക് അധികാരമില്ലേ? ദേ നിന്റെ ശബ്ദം ഒന്ന് കേൾക്കാൻ വേണ്ടിയാ ഞാൻ വിളിച്ചത്. ഓ, എന്നിട്ട് ഞാനവിടെ വന്നപ്പോ ഈ സ്നേഹമൊന്നും കണ്ടില്ലല്ലോ. അച്ഛന് പണത്തിനോടുള്ള ആർത്തിയും അമ്മയ്ക്ക് പുതിയ മൊബൈൽ ഫോണിനോടുള്ള ആർത്തിയും മാത്രമേ ഞാൻ കണ്ടുള്ളൂ. എന്നോടൊരു സ്നേഹം ഞാൻ കണ്ടില്ലല്ലോ. അങ്ങനെ പറയല്ലേ മോളെ, അങ്ങനെയൊന്നും ഞങ്ങൾക്ക് ആഗ്രഹമില്ല. ഞങ്ങളുടെ മോള് സന്തോഷമായിട്ടിരിക്കണം, അത്രയും മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ആഗ്രഹം. അങ്ങനെയുള്ളപ്പോൾ മോളിങ്ങനെ ഞങ്ങളെ കുറ്റപ്പെടുത്തല്ലേ?
എന്തിനാ ഇപ്പൊ വിളിച്ചേ? ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം തരാത്ത നിങ്ങൾ എന്നെ എന്തിനാ വിളിച്ചത് എന്ന് ചോദിക്കുക. മോളെ അത് പിന്നെ എന്താ എന്താണെങ്കിലും പറ. ദേ മോളെ, മോള് ചോദി മോള് പോയി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ രാധികാമ്മ ഇവിടെ വന്നിരുന്നു. എന്ത് രാധികാമ്മയോ? അതേ മോളെ, രാധികാമ്മ ഇവിടെ വന്നിരുന്നു. രാധികാമ്മ എന്തിനാ അങ്ങോട്ട് വന്നേ? നീ ചോദിച്ച അതേ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ അതിനുള്ള ഉത്തരങ്ങൾ പറഞ്ഞ പത്ത് ലക്ഷം രൂപ തരാന്ന് എന്നോട് പറഞ്ഞു. മോളെ, നീ രാധികാമ്മയെ സൂക്ഷിക്കണം, അവർ നിന്നെ പിന്തുടരുന്നുണ്ട്. ഏ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾ ചോദി പറഞ്ഞ ഉത്തരം പറഞ്ഞ പത്ത് ലക്ഷം രൂപ തരാന്ന് പറഞ്ഞു എന്നോ? എന്ത് മണ്ടത്തരം അച്ഛാ ഈ പറയുന്നേ? നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ വിശ്വസിക്കുമെന്നാണോ നിങ്ങളുടെ വിചാരം? ഞാൻ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം രാധികാമ്മയ്ക്കറിയാം. അത് മാത്രമല്ല, ഞാൻ കാണിച്ച ഫോട്ടോയിലിരിക്കുന്ന ആൾ ആരാണെന്നും രാധികാമ്മയ്ക്ക് വ്യക്തമായിട്ടറിയാം. അങ്ങനെയുള്ളപ്പോൾ ഏ അവരെന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി അച്ഛന് പത്ത് ലക്ഷം രൂപ തരുന്നേ? ഹ, പത്ത് ലക്ഷം രൂപ കിട്ടാൻ വേണ്ടിയുള്ള പൂതി മനസ്സിലിരിക്കട്ടെ. അത് കേട്ടതും വിലാസിനി, അയ്യോ അങ്ങനെയല്ല മോളെ, നീ പറഞ്ഞ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൊടുക്കാതിരുന്ന പത്ത് ലക്ഷം രൂപ തരാന്നാ രാധികാമ്മ ഞങ്ങളോട് പറഞ്ഞത്. അത് കേട്ടതും ഗീതുവിന് സംശയമായി. അപ്പോൾ ആ ഇൻഫർമേഷൻ കൊടുക്കാതിരുന്ന അച്ഛന് പത്ത് ലക്ഷം രൂപ കിട്ടിയാൽ ഉറപ്പായിട്ടും അച്ഛനതെനിക്ക് എനിക്ക് പറഞ്ഞു തരില്ല. അപ്പോൾ ഗീതു സംശയത്തോടെ ചോദിക്കുക, അല്ല അച്ഛാ, രാധികാമ്മ എപ്പോഴാ വന്നേ? അത് ഏതാണ്ട് ഒരു ഉച്ചയ്ക്കാ മോളെ. ഉച്ചയ്ക്കെന്ന് പറഞ്ഞാൽ ഞാൻ പോയി എത്ര നേരം കഴിഞ്ഞിട്ട്? ഒരു അരമണിക്കൂർ. കള്ളം, പച്ച കള്ളം. എൻ്റെ അച്ഛനും അമ്മയും ആണെന്ന് പറയാൻ എനിക്ക് നാണക്കേട് തോന്നുക. ഇതുപോലെ പണത്തിനോട് ആർത്തി പിടിച്ച ഒരച്ഛനും അമ്മയും ലോകത്തുണ്ടാവില്ല. മക്കളെ പോലും സ്നേഹിക്കാതെ പണത്തിനെ മാത്രം സ്നേഹിക്കുന്ന അച്ഛനും അമ്മയും. എന്താ മോളെ അങ്ങനെയൊക്കെ പറയുന്നേ? പിന്നെ രാധികാമ്മ ഇവിടെ നിന്ന് ബാംഗ്ലൂർക്ക് പോയിട്ട് തിരിച്ചു വന്നത് രാത്രിയായപ്പോഴാ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ നിങ്ങളെ വന്ന് കാണുന്നേ? ഏ ദേ കാശ് കിട്ടാൻ വേണ്ടി എൻ്റെ മുമ്പിൽ പല അടവും പയറ്റ് ഏ ഇതുപോലുള്ള കള്ളങ്ങൾ എന്നോട് പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. പത്ത് ലക്ഷം രൂപ പോയിട്ട് പത്ത് രൂപ പോലും നിങ്ങൾക്ക് കിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ കട്ട് ചെയ്തു. അപ്പൊ ഭദ്രനും വിലാസിനിയും സോഫയിൽ പോയിരിക്കുക. ഓ ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഭദ്രേട്ടാ? പത്ത് ലക്ഷം രൂപ കിട്ടുമെന്നുള്ള ആ ഒരു ഇതും പോയി. ആ അവളെല്ലാ സത്യവും കണ്ടുപിടിച്ചു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഭദ്രേട്ടാ? അറിയില്ല വിലാസിനി, ഒരു പിടിയും കിട്ടുന്നില്ല. ആ മിണ്ടാണ്ട് അവൾക്ക് ആ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുത്ത് കിട്ടുന്നത് മേടിച്ച് എങ്ങനെയെങ്കിലും ജീവിക്കായിരുന്നു എന്നൊക്കെ ഭദ്രൻ പറഞ്ഞുകൊണ്ടിരിക്കുക. ഷോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഒരു പുതിയ മൊബൈൽ കിട്ടുമെന്നും പത്ത് ലക്ഷം രൂപ കിട്ടുമെന്നുള്ള ആഗ്രഹങ്ങളൊക്കെ പൊളിഞ്ഞു. എന്ത് ചെയ്യുമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലാസിനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭദ്രൻ സാറേ എന്നും പറഞ്ഞൊരു വിളി. ഭദ്രൻ സാറോ? അതാരാ എന്നും വിലാസിനി. ആ അറിയില്ല. അപ്പോൾ വിലാസിനി എഴുന്നേറ്റ് പോയി വാതിൽ തുറക്കുക. ഭദ്രൻ സാർ അകത്തുണ്ടോ? ഭദ്രൻ സാറോ? അതെ ഭദ്രൻ സാറ്. അതെ ഞാൻ ഭദ്രൻ സാറാണ്. ഞാൻ ഭദ്രൻ സാർ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. എന്താ, ആരാ കാര്യം? സാർ ഞാൻ അജാസാണ്. ആ എന്താ അജാസ്, എന്താ കാര്യം എന്നും ഭദ്രൻ വലിയ ആളെ പോലെ ചോദിക്കുക. സാർ ഒന്നിങ്ങോട്ട് വന്നേ. അപ്പൊ ഭദ്രൻ എഴുന്നേറ്റ് ആ എന്താ എന്താ സാറേ, എന്താ കാര്യം എന്നും നമ്മുടെ ഭദ്രൻ ചോദിക്കുക. അയ്യോ, എന്നെ സാറെന്നൊന്നും വിളിക്കണ്ട കേട്ടോ, ഞാൻ സാറിൻ്റെ ജോലിക്കാരൻ മാത്രമാ. ആ എന്നാ പറ അജാസേ, എന്തിനാ എന്നെ കാണുന്നേ? അതേ, സാറിനെ ഒന്ന് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് എല്ലാം പറഞ്ഞു. ആര്? രാധിക മാം. രാധിക മാമോ? രാധിക മാം എന്തിനാ എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ പറഞ്ഞേ? അത് സാറിനോട് എന്തൊക്കെയോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന്. അത് കേട്ടോണ്ട് പ്രിയ വരിക. ഇവർ തമ്മിൽ എന്താ ഇടപാട് എന്നും പ്രിയ ഇങ്ങനെ ആലോചിക്കുകയാണ്. ആ അല്ല, എന്നോട് എന്ത് സംസാരിക്കാനാ? അതൊന്നും അറിയില്ല സാറേ, എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നു, സാറിനെ വിളിച്ചുകൊണ്ട് ചെല്ലാൻ പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്, ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരാം. ഏയ്, ഈ വേഷം നല്ല രസമുണ്ട്, ഇത് മതി സാറേ. സാറിനെ സാറേന്ന് വിളിക്കുമ്പോൾ ഈ ഡ്രസ്സ് തന്നെയാ നല്ലത്. ആണോ? ആ ഈ ഡ്രസ്സ് അത്രയ്ക്ക് ഭംഗിയുണ്ടോ? അതെ. എന്നാ പിന്നെ ഭദ്രേട്ട ഞാനും കൂടെ വരട്ടെ. വേണ്ട വിലാസിനി, അങ്ങനെയുള്ള ഡീലുകളൊന്നും പറയുമ്പോൾ നീ വരാൻ പാടില്ല, ഞാൻ പോയി സംസാരിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് അജാസിനോടൊപ്പം ഭദ്രൻ പുറത്തേക്ക് ഇറങ്ങുക. അപ്പൊ പ്രിയയ്ക്ക് നല്ല സംശയം, ഇവർ തമ്മിൽ എന്തോ ഇടപാടുണ്ട്. അമ്മ എന്തിനാ അച്ഛനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, അന്വേഷിക്കണം, അന്വേഷിച്ച് കണ്ടെത്തണം എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ ആലോചിച്ചോണ്ട് നിൽക്കുക. അപ്പൊ വെളിയിൽ പോയതും കാറിന്റെ മുൻപിൽ രണ്ട് ഗുണ്ടകൾ നിൽക്കുക. അപ്പൊ ഭദ്രൻ, അല്ല അജാസേ, എന്തിനാ ഇവര്? അതേ, സാറിന്റെ സെക്യൂരിറ്റികളാ. എൻ്റെ സെക്യൂരിറ്റികളോ? അതെ, ഇവിടുന്ന് സാറിനെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ സാറിനൊരു പോറൽ പോലും ഏൽക്കാൻ പാടില്ലെന്നാ രാധിക മാം പറഞ്ഞിരിക്കുന്നേ. അങ്ങനെയുള്ളപ്പോൾ സാറിനൊരു ആപത്ത് സംഭവിക്കാതെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമല്ലേ? ആ ശരി ശരി ശരി, എന്നാ പിന്നെ കുഴപ്പമില്ല. അല്ല, നമ്മളിപ്പോൾ നേരെ എങ്ങോട്ടാ പോകുന്നേ? നേരെ നമുക്ക് പോകുന്ന വഴി ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ കയറാം, അടിച്ച് പൊളിച്ച് ഫുഡൊക്കെ അടിച്ചതിന് ശേഷം നമുക്ക് രാധിക മാമിയെ കാ രാധിക മാമിനെ കാണാം. എന്താ പോരെ? ആ മതി, അങ്ങനെ മതി. ഓ, ഇതുപോലെയുള്ള ആൾക്കാരെ കിട്ടുന്നതിൽ പുണ്യം ചെയ്യണം അജാസേ, നീ ദൈവമാ ദൈവം. ആ എന്നാ പിന്നെ സാറ് വണ്ടിയിലോട്ട് കയറിയാട്ടെ എന്നും പറയുക. അത് കേട്ടതും ഭദ്രൻ ഓടിപ്പോയി വണ്ടി കയറുക. അപ്പോൾ ഭദ്രൻ്റെ അപ്പുറത്തൊരു ഗുണ്ട, ഇപ്പുറത്തൊരു ഗുണ്ട, രണ്ട് സൈഡും ഓരോ ഗുണ്ടകൾ കയറിയിരിക്കുമ്പോൾ ഭദ്രൻ, അല്ല നിങ്ങൾ അങ്ങോട്ട് മാറിയിരിയടോ. ഓ, സെക്യൂരിറ്റികളാണല്ലേ, സാരമില്ല, ഇരുന്നോ ഇരുന്നോ. അങ്ങനെ തല്ലിക്കൊല്ലാനാണ് കൊണ്ടുപോകുന്നതെന്നറിയാതെ ഭദ്രൻ അവരോടൊപ്പം സന്തോഷത്തോടെ പോവുക, പത്ത് ലക്ഷം രൂപ കിട്ടുമെന്ന് വിചാരിച്ച്. ഈ സമയം ഗീതുവിനെയാണ് കാണിക്കുന്നത്. ഗീതു ആകെ സങ്കടപ്പെട്ട് ടേബിളിൽ ഇങ്ങനെ ഇരിക്കുക, ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കുക, താടിക്ക് കയ്യും കൊടുത്ത്. അപ്പോഴേക്ക് രേഖ അങ്ങോട്ട് വന്നു. ഗീതു, ആ എന്താ രേഖച്ചി? മോളെ ഈ പാല് കുടിക്ക്. വേണ്ട രേഖച്ചി, വിശപ്പില്ല, ഞാനിപ്പോൾ ഡയറ്റിലാ. ഏ ദേ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അത്താഴം പോലും കഴിക്കുന്നില്ല, നിന്റെ ആരോഗ്യം കൂടെ നോക്കണ്ടേ. എന്തായാലും ഈ പാല് കുടിക്ക് ഗീതു. വേണ്ട ചേച്ചി, എനിക്ക് പാല് വേണ്ട, എനിക്ക് കുടിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ടാ. അങ്ങനെയൊന്നും പറയണ്ട, മോള് കുടിച്ചേ, കുടിക്കാതെ പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല. അത് കേട്ടോണ്ട് രാധികാമ്മ അങ്ങോട്ട് വരിക. ദേ മാമി വന്നിട്ടുണ്ട്, ഗീതു പാല് കുടിക്ക് ഗീതു. അത് കേട്ടത് ഗീതു, ആ പാല് ശരി ചേച്ചി, ഇങ്ങ് തന്നേരെ. അതെ, കുങ്കുമപ്പൂ ചേർത്ത പാലാ, വയറിന് നല്ലതാ. ഏ, വയറിന് നല്ലതോ? അതെന്താ രേഖപ്പാപ്പ, വയറൊക്കെ എന്നാ നല്ലത്? കുങ്കുമപ്പൂ ചേർത്ത് കുടിച്ച പാല് കുടിച്ചാ വയറൊക്കെ എന്നാ കടയ്ക്കൂ? വയറൊക്കെ മാത്രമല്ല കാഞ്ചന, നമ്മുടെ ശരീരം മുഴുവനും നിറം വയ്ക്കും. ആണോ? അങ്ങനെയാണോ? അപ്പൊ കുടിക്ക് ഗീതു പാപ്പ, നല്ലതാ. പൊറക്ക പൊറ കുളന്തയ്ക്കും നല്ലതാർക്കും. ഏ പാപ്പ? ആ അതെ കാഞ്ചന, ജനിക്കാൻ പോണ കുട്ടിക്കും നല്ലതാ. ഷോ, എന്താ രേഖേച്ചി ഇത്, എനിക്ക് നാണം വരുന്നു, ഇങ്ങനെയൊന്നും പറയല്ലേ എന്നും ഗീതു. ഹാ, അതെന്താ നീ എന്തിനാ നാണിക്കുന്നേ? അല്ല, കുങ്കുമപ്പൂ ചേർത്ത പാല് ഗോവിന്ദേട്ടന് ഭയങ്കര ഇഷ്ടമാ. ഞാനേ ഇത് കണ്ണേട്ടന് കൊടുത്തിട്ട് വരാവേ. ഹാ, ഇത് ഞാൻ നിനക്കുണ്ടാക്കിയതാ, ഇത് നീ കുടിക്ക്. ഗോവിന്ദേട്ടന് വേണമെങ്കിൽ ഞാൻ വേറെ ഉണ്ടാക്കി തരാം. വേണ്ട വേണ്ട, ഇത് ഞാനും ഗോവിന്ദേട്ടനും കൂടെ പകുതി പകുതി കുടിച്ചോളാം. ഓ, ഷെയറിങ്. ബാംഗ്ലൂർ പോയിട്ട് വന്നതിലിരുന്ന് ഗീത പാപ്പാവും ഗോവിന്ദ മാമാവും ഭയങ്കര ഷെയറിങ് ആണല്ലോ. ആ, അതങ്ങനെയാ, ഞങ്ങൾക്കിടയിൽ ഒരു തടസ്സം ഉണ്ടായിരുന്നു കാഞ്ചന, അത് ബാംഗ്ലൂർ പോയി വന്നപ്പോഴേക്കും മാറി എന്നും ഗീതു പറയുക. ആ, അപ്പോൾ ഹണിമൂൺ കൊണ്ടാടുറിയാ? ഷോ, ഹണിമൂൺ തന്നെയാ. അത് കേട്ടതും ഗീതു തിരിഞ്ഞു നോക്കുക. അപ്പൊ രാധിക അവിടെ നിൽക്കുക. ഷോ, അമ്മ ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ? അമ്മ ഇങ്ങനെ ഒളിഞ്ഞു നിന്നൊന്ന് നോക്കല്ലേ. ഹണിമൂണിന്റെ കാര്യം പറഞ്ഞത് അമ്മ കേട്ടോ? ഒളിഞ്ഞു നിന്ന് നോക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. ആ, എന്നാലും അമ്മ കേട്ട് കാണും. ഷേ, ഇനി എനിക്ക് നാണക്കേടായി, എന്താ ചെയ്യുക? കണ്ണേട്ടൻ്റെ കാര്യമൊന്നും പറയണ്ട രേഖ ചേച്ചി രേഖേച്ചി. ഇനിയിപ്പോൾ കണ്ണേട്ടനാണെങ്കിൽ ഒരു കുഞ്ഞിനെ വേണമെന്ന് ഭയങ്കര ആഗ്രഹ, എത്രയും പെട്ടെന്ന് തന്നെ. ആ, എന്നാലേ ഞാൻ ഈ പാല് കൊണ്ട് കണ്ണേട്ടന് കൊടുത്തിട്ട് വരാവേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു മുകളിലേക്ക് പോവുക. ഈ സമയം രാധിക ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അപ്പൊ കാഞ്ചന, രാധിക മാമി സാപ്പാടെടുത്ത് വെക്കിട്ടുമാ? അതെ, നീ തന്നെ അങ്ങോട്ട് വെട്ടി വിഴുങ്ങിക്കോ എന്നും പറഞ്ഞുകൊണ്ട് രാധിക അങ്ങോട്ട് ഭയങ്കര സ്പീഡിൽ പോവുക. ഗീതു പാപ്പാവും ഗോവിന്ദ് മാമാവും പാല് കുടിക്കുന്നുണ്ടോന്നറിയാൻ വേണ്ടി ഒളിഞ്ഞു നോക്കാൻ പോവുക. ആ, എന്തായാലും ദേഷ്യത്തോടെ പോവുക എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും രേഖ, ആഹാ അമ്മ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആലോചിച്ച് രേഖയും പിന്നാലെ പോയി. ഈ സമയം രാധിക പതുങ്ങി പതുങ്ങി അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗീതു, ഹാ ഗോവിന്ദേട്ടാ ഈ പാല് കുടിക്കേ. ആ, അയ്യോ മുഴുവനും കുടിക്കല്ലേ, പകുതി എനിക്കുള്ളതാണേ. അപ്പോൾ ഗീതു തന്നെ ഇങ്ങനെ പറയാ, ആ ഷോ എനിക്ക് മതി. ശേ, ഇതെന്തിനാ എൻ്റെ വായിലേക്ക് കുത്തി കയറ്റുന്നേ? എന്നെ കുടിപ്പിക്കുകയൊന്നും വേണ്ട, ഞാൻ കുടിച്ചോളാം. അയ്യേ എന്നും പറഞ്ഞുകൊണ്ട് രാധിക അവിടെ ഇങ്ങനെ വാതിക്കൽ നിൽക്കുക. ഹാ ഗോവിന്ദേട്ടാ എന്തിനാ ഇങ്ങനെ സ്നേഹിക്കുന്നേ? ദേ ഇത്രയൊക്കെ സ്നേഹിക്കാൻ പാടില്ല കേട്ടോ, അതൊക്കെ ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ഭയങ്കര തകർത്ത് അഭിനയിക്കുക. അപ്പൊ രാധിക, ശേ ഈ വയസ്സാം കാലത്ത് ഇവന് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക നിൽക്കുമ്പോൾ ഗീതു പെട്ടെന്ന് ഗ്ലാസ് പുറത്തേക്ക് വെച്ചിട്ട് വാതിലടച്ച് കുറ്റിയിട്ടു. അപ്പൊ രാധിക പതുങ്ങി പതുങ്ങി അവിടെ ചെല്ലുക. അപ്പോൾ ഗീ രേഖ പുറകെ പോയിട്ട്, അമ്മയ്ക്ക് കുറേ ദിവസമായി ഈ പണി തുടങ്ങിയിട്ട് ഗീതുവിൻ്റെയും ഗോവിന്ദേട്ടൻ്റെയും മുറിയിൽ ഒളിഞ്ഞു നോക്കുന്ന സ്വഭാവം അത് മാറ്റിക്കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് രേഖ ഒച്ചത്തിൽ കാഞ്ചന എന്നും പറഞ്ഞൊരു വിളി. അത് കേട്ടതും രാധിക ഞെട്ടിപ്പോയി. അപ്പൊ രേഖ, അയ്യോ അമ്മയായിരുന്നോ, ഞാൻ കരുതി കാഞ്ചനയാണെന്ന്. അവൾക്കേ അവൾക്കായി ഒളിഞ്ഞു നോട്ടം കൂടുതലുള്ളത്. അല്ല അമ്മയെ ഒളിഞ്ഞൊന്നും നോക്കാറില്ലല്ലോ, അമ്മ എന്താ ഇവിടെ വന്ന് നിന്നേ? ഏയ് ഞാൻ ഒളിഞ്ഞു നോക്കാൻ വന്നൊന്നുമല്ല, ഞാനിവിടെ എൻ്റെ മൂക്കുത്തി കാണാതായിട്ട് തേടി വന്നതാ. ആ അമ്മയുടെ മൂക്കുത്തി അമ്മയുടെ മൂക്കിൽ തന്നെ ഉണ്ടല്ലോ. ആ അമ്മ വഴിതെറ്റി വന്നതായിരിക്കും അല്ലേ, സാരില്ലമ്മേ എന്നും പറഞ്ഞുകൊണ്ട് രേഖ അങ്ങോട്ട് പോയി. രേഖ പോയി കഴിഞ്ഞതും രാധിക ശ്ശേ ആകെ നാണക്കേടായി എന്നും പറഞ്ഞുകൊണ്ട് രാധിക അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഗീതു പുറത്തേക്ക് തലയിട്ട് നോക്കുക, എന്തായാലും എൻ്റെ കാര്യം നടന്നു, രേഖ വെച്ച് കലക്കി എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. രാധിക അമ്മയെ പൊളിച്ചെടുക്കുന്ന അടിപൊളി വിശേഷത്തിനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.